ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ദേവിയുടെ തൃപ്പൂത്താറാട്ട് നടന്നു. ദേവിയുടെ തൃപ്പൂത്താറാട്ട് തൊഴുത് ആയിരങ്ങൾ നിർവൃതി നേടി. മലയാള വർഷത്തെ അഞ്ചാമത്തെ തൃപ്പൂത്തായിരുന്നു ഇത്തവണത്തേത്.
ഞായറാഴ്ച രാവിലെ 6:45-ഓടെ തൃപ്പൂത്തറയിൽ നിന്നും ദേവിയെ ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് പമ്പാനദിയിലെ മിത്രപ്പുഴക്കടവിൽ ആറാട്ട് നടന്നു. ആറാട്ട് കർമ്മങ്ങൾക്ക് തന്ത്രി മഹേഷ് മോഹനരര് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആറാട്ടിനു ശേഷം ദേവിയെ ആറാട്ടുപുരയിൽ പ്രത്യേക മണ്ഡപത്തിൽ എഴുന്നള്ളിച്ചിരുത്തി. വിശേഷാൽ പൂജകളും പനിനീരും മഞ്ഞൾപ്പൊടിയും ഇളനീരും പാലും എണ്ണയും കൊണ്ടും അഭിഷേകം നടത്തി. തുടർന്ന് നൈവേദ്യവും നടന്നു. 9 മണിയോടെ ആറാട്ട് ഘോഷയാത്ര മിത്രപ്പുഴക്കടവിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. ആറാട്ടുകടവിലും ആറാട്ടെഴുന്നള്ളിപ്പ് കടന്നുവരുന്ന വഴികളിലും ഭക്തർ താലപ്പൊലി വഴിപാടുകൾ സമർപ്പിച്ചു. അനുകൂല കാലാവസ്ഥയായിരുന്നതിനാൽ ആയിരങ്ങൾ ഘോഷയാത്രയിലും ആറാട്ട് ചടങ്ങിലും പങ്കെടുത്തു. ആറാട്ട് ഘോഷയാത്ര 9:45-ന് ക്ഷേത്രത്തിലെത്തി. ഈ സമയം കിഴക്കേ ഗോപുരനടയിൽ മഹാദേവൻ ദേവിയെ സ്വീകരിച്ചു. ആറാട്ട് ഘോഷയാത്ര ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലെത്തിയ ശേഷം പ്രത്യേകം സജ്ജമാക്കിയ മണ്ഡപത്തിൽ ഭക്തർ മഞ്ഞൾപ്പറ, നെൽപ്പറ സമർപ്പണം നടത്തി. തുടർന്ന് പ്രദക്ഷിണം പൂർത്തിയാക്കിയ ശേഷം അകത്തെഴുന്നള്ളിപ്പും തന്ത്രി കണ്ഠരര് മോഹനരുടെ കാർമ്മികത്വത്തിൽ ഇരുനടയിലും കളഭാഭിഷേകവും നടന്നു. ആറാട്ടിനു ശേഷം 12 ദിവസം പ്രത്യേക വഴിപാടായ ഹരിദ്ര പുഷ്പാഞ്ജലി നടത്താൻ സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ദേവസ്വം ബോർഡ് അംഗം advocate P D Santhosh Kumar, Sabarimala special commissioner R Jayakrishnan, നഗരസഭാ vice chairman K Shiburajan, Chengannur RTO TI Vijayasenan, Pathanamthitta deputy Devaswom commissioner Muraleedharan Pillai, Devaswom administrative PR Meera തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.